നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള രണ്ടര വർഷം പ്രവാസികൾക്ക് ചിന്തിക്കുവാൻ കൂടി കഴിയില്ല. എത്രയേറെ നിബന്ധനകൾ. അങ്ങനെ കർശനമായ നിബന്ധനകളിൽപ്പെട്ട് കഷ്ടപ്പെട്ട പ്രവാസികൾക്ക് രണ്ടര വർഷത്തിന് ശേഷം Gulf രാഷ്ട്രങ്ങൾ ഉണരുമ്പോൾ കാത്തിരിക്കുന്നത് സന്തോഷ വാർത്ത തന്നെയാണ്. നിബന്ധനകൾ മാറ്റി ഇളവുകൾ വന്നതിന് പിന്നാലെ കൂടുതൽ പ്രവാസികൾക്ക് കൂടുതൽ സന്തോഷം നൽകുന്ന വാർത്ത സൗദി അറേബ്യ പുറത്തിറക്കി. അതായത് ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിന് പത്ത് ലക്ഷം പേർക്ക് അനുമതി നൽകുമെന്ന പ്രഖ്യാപനവുമായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം രംഗത്തെത്തി. കോവിഡ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നിയന്ത്രണത്തോടെ നടത്തിയ ഹജ്ജ് തീർത്ഥാടനം ഇത്തവണ വലിയ സന്നാഹത്തോടെ നടത്താനാണ് അധികൃതരുടെ തീരുമാനം. രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള ദശലക്ഷം തീർത്ഥാടകർക്ക് ഇത്തവണ ഹജ്ജിന് അനുമതി നൽകുമെന്ന് മന്ത്രാലയത്തെ ഉദ്ധരിച്ച് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അവസാനിക്കുന്നില്ല. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പരമാവധി തീർത്ഥാടകർക്ക് ഹജ്ജിന് അവസരമൊരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സുരക്ഷിതമായ ഹജ്ജ് നിർവഹിക്കുന്നതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഭരണകൂടം ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആത്മീയ നിർവൃതിയോടെ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നതിനും മദീനയിലെ പ്രവാചക പള്ളിയിൽ തീർത്ഥാടനം നടത്തുന്നതിനുള്ള പരമാവധി സൗകര്യങ്ങൾ ഒരുക്കണമെന്ന സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ പരമാവധി പേർക്ക് തീർത്ഥാടനത്തിന് അനുമതി നൽകാൻ മന്ത്രാലയം തീരുമാനിച്ചതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. പരിമിതമായ തോതിലായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷവും ഹജ്ജ് തീർത്ഥാടനത്തിന് അനുമതി നൽകിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൻപതിനായിരം പേർക്ക് മാത്രമായിരുന്നു ഹജ്ജ് ചെയ്യാൻ അവസരം നൽകിയിരുന്നത്. എന്നാൽ അതും സൗദിയിൽ നിന്നുള്ളവരെ മാത്രമായിരുന്നു പരിഗണിച്ചിരുന്നത്. വിദേശികൾക്ക് അനുവാദം നൽകി പോലുമില്ലായിരുന്നു. കോവിഡ് ആരംഭിച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ സൗദിയിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഏതാനും പേർക്ക് മാത്രമായിരുന്നു ഹജ്ജിന് അനുമതി നൽകിയിരുന്നത്. കടുത്ത നിയന്ത്രണങ്ങളോടെ നടന്ന രണ്ടര വർഷത്തെ തീർത്ഥാടനത്തിന് ശേഷമാണ് ഇത്തവണ റെക്കോർഡ് തീർത്ഥാടകർക്ക് അനുമതി നൽകാൻ സൗദി ഭരണകൂടത്തിന്റെ തീരുമാനം പുറത്തുവന്നത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിദേശത്ത് നിന്ന് യാത്രക്കാർക്ക് ഹജ്ജിനെത്താനുള്ള അനുമതി നൽകിയിരിക്കുന്നതെന്ന സവിശേഷതയും ഇത്തവണത്തെ ഹജ്ജിനുണ്ട്. ഓരോ രാജ്യത്തിൽ നിന്നുമുള്ള ഹജ്ജ് തീർത്ഥാടകർക്കുള്ള പ്രത്യേക കോട്ട ആരോഗ്യ സുരക്ഷ കൂടി പരിഗണിച്ചാണ് അതത് എംബസികളുമായി കൂടിയാലോചിച്ച ശേഷം നിശ്ചയിക്കുമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കോട്ടാ വിവരങ്ങൾ താമസിയാതെ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതേസമയം അറുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മാത്രമാണ് ഈ വർഷം ഹജ്ജിന് അനുമതി നൽകുകയെന്നും മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. കോവിഡ് ഭീതി പൂർണ്ണമായി ഒഴിയാത്ത സാഹചര്യത്തിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു നിബന്ധന അധികൃതർ മുന്നോട്ട് വച്ചത്. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള കോവിഡ് വാക്സിൻ പൂർണ്ണമായി എടുത്തവരായിരിക്കണമെന്ന നിബന്ധനയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ രാജ്യത്തിന് പുറത്തുനിന്ന് തീർത്ഥാടനത്തിനായി വരുന്നവർ യാത്ര പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ പി സി ആർ ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും അധികൃതർ അറിയിച്ചു. അധികൃതർ നിർദ്ദേശിക്കുന്ന എല്ലാ ആരോഗ്യ സുരക്ഷാ നിർദ്ദേശങ്ങളും പാലിക്കാൻ തീർത്ഥാടകരോട് മന്ത്രാലയം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.